പ്രസിദ്ധമായ ആ ഡയലോഗ് ഓർമ്മയില്ലേ? ഗ്രഹണം ബാധിച്ചാലും അതിനൊരു സമയമുണ്ട്. സൂര്യൻ ആ കറുത്ത മറവിട്ട് പുറത്തു വരും. അതെ, ചെറിയ ഇടവേളയ്ക്ക് ശേഷം മലയാള സിനിമയിലേക്ക് ആ സൂര്യൻ മടങ്ങിയെത്തുകയാണ്. ഷൂട്ടിംഗ് സെറ്റുകളിലേക്കുള്ള രാജാവിൻ്റെ തിരിച്ചുവരവ്. ഇനി ആ പ്രൗഢഗംഭീരമായ സാന്നിധ്യം ലൊക്കേഷനുകളെ ഇളക്കിമറിക്കും. 7 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം സിനിമയിൽ സജീവമാകുകയാണ് Mammootty. വിശ്രമത്തിന് വിരാമമിട്ട് മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന പാട്രിയറ്റിന്റെ സെറ്റിലേക്കാണ് Mammootty അഭിനയിക്കാനെത്തുന്നത്. ഹൈദരാബാദിൽ ഒക്ടോബർ 1-ന്റെ ഷെഡ്യൂളിലാണ് മെഗാസ്റ്റാർ എത്തുക. ഇക്കാര്യം അറിയിച്ചുള്ള നിർമ്മാതാവ് ആന്റോ ജോസഫിന്റെയും നടൻ രമേശ് പിഷാരടിയുടെയുമെല്ലാം സോഷ്യൽ മീഡിയ പോസ്റ്റുകളെ വൻ ആവേശത്തോടെയാണ് ആരാധകരും സിനിമാ ലോകവും സ്വീകരിച്ചത്. ചെറിയൊരു ഇടവേളയായിരുന്നു ഇത്രയും കാലം എന്ന് മാത്രമേ കരുതുന്നുള്ളൂ. അപ്രതീക്ഷിതമായി വന്ന ഇടവേള ലോകമെങ്ങുമുള്ളവരുടെ പ്രാർത്ഥനകളുടെയും മനസ്സാന്നിധ്യത്തിന്റെയും ബലത്തിൽ അതിജീവിച്ചു എന്നാണ് ആന്റോ ജോസഫ് ഫേസ്ബുക്കിൽ കുറിച്ചത്. ചികിത്സാർത്ഥം സിനിമയിൽ നിന്ന് വിട്ടുനിന്ന Mammootty പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചെത്തുന്ന വിവരം ആഗസ്റ്റ് 19-നാണ് ഡോക്ടർമാർ സ്ഥിരീകരിച്ചത്. അന്നു മുതൽ ഈ നിമിഷത്തിനായുള്ള കാത്തിരിപ്പിലായിരുന്നു Mammootty യുടെ ആരാധകർ. ഹൈദരാബാദിലെ ഷൂട്ടിന് ശേഷം ചിത്രത്തിന്റെ ബാക്കി ഷെഡ്യൂളിനായി Mammootty UK-യിലേക്ക് പോകും. ഇതിനുശേഷമായിരിക്കും കേരളത്തിലേക്ക് എത്തുക. Mammootty മോഹൻലാലും ഒരുമിച്ച് അഭിനയിക്കുന്ന ചിത്രമെന്ന പ്രത്യേകതയും പാട്രിയറ്റിനുണ്ട്. കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ, നയൻതാര തുടങ്ങിയവരും അഭിനയിക്കുന്ന ചിത്രത്തിന്റെ ട്രെയിലർ ഉടൻ പുറത്തിറങ്ങുമെന്നാണ് സൂചന. സിനിമയിൽ നിന്ന് വിട്ടുനിന്ന സമയത്തും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ക്ഷേമ പദ്ധതികളും മുടങ്ങാതിരിക്കാൻ Mammootty ശ്രദ്ധിച്ചിരുന്നു. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട സുപ്രധാന വിഷയങ്ങളിൽ സഹപ്രവർത്തകർ അദ്ദേഹത്തിന്റെ അഭിപ്രായം കൂടി ആരാഞ്ഞ ശേഷമാണ് തീരുമാനം എടുത്തിരുന്നത്. നവാഗതനായ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്ത കളങ്കാവലാണ് Mammootty യുടെ റിലീസ് ചെയ്യാനുള്ള അടുത്ത ചിത്രം.